അള്ളാഹുവിന്റെ റസൂല് ജനിച്ചതിലും പ്രവാചകനായി നിയോഗിതനായതിലും നാം അങ്ങേയറ്റം സന്തോഷിക്കുന്നു, സന്തോഷിക്കണം.
പ്രിയമുള്ള സഹോദരന്മാരെ, മുജാഹിദുകളുടെ പുതിയ തൗഹീദ് അപ്ഡേഷനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നബിദിനം ആഘോഷിക്കാൻ ഏതാണ്ട് അവർ തീരുമാനമെടുത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആൻഡ് ഗ്രേറ്റസ്റ്റ് അപ്ഡേഷൻ അതാ എല്ലാ മിനിങ്ങളും നബിദിനം ആഘോഷിക്കണമെന്ന്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ട രീതിയിലായിരിക്കണമെന്ന് മുജാഹിദ് നേതാവ് ഓൺലൈൻ മുഫ്തി അതാ പറയുന്നത് കേൾക്കാം.
അള്ളാഹുവിന്റെ റസൂല് ജനിച്ചതിലും പ്രവാചകനായി നിയോഗിതനായതിലും നാം അങ്ങേയറ്റം സന്തോഷിക്കുന്നു, സന്തോഷിക്കണം. അത് ജീവിതത്തിലുടനീളം അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയെ മുറുകെ പിടിച്ചുകൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടുമാണ് നമ്മളത് സ്ഥാപിക്കേണ്ടത്, സ്ഥിരപ്പെടുത്തേണ്ടത്.
അതെ, പ്രിയമുള്ള സഹോദരന്മാർ മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ റാലി നടത്തിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എതിർക്കാത്ത രീതിയിൽ പാട്ടുകൾ പാടിയും മദ്ഹ് പാടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ ഭക്ഷണം ദാനം ചെയ്ത് പാവപ്പെട്ടവർക്കും അല്ലാത്തവർക്കും കൊടുത്ത് കുട്ടികൾക്കൊക്കെ നല്ല വസ്ത്രം ധരിപ്പിച്ച് അത്തറ് പുരട്ടി ആ ദിനം വല്ലാത്ത രീതിയിൽ നമ്മൾ ബഹുമാനിച്ച് ആദരിക്കണം. ഇതാണ് സലഫി ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇത് പുതിയ അപ്ഡേഷനാണ്. എന്നാൽ ഇത് പഴയ കാലത്ത് വഹാബികൾ മുജാഹിദുകൾ ഇത് ആഘോഷിച്ചിരുന്നു, നബിദിനം ആഘോഷിച്ചിരുന്നു, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അത് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്.
ഈ നബിദിനം ആഘോഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആഘോഷിക്കാൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ലേഖനങ്ങൾ അൽ മുർഷിദിൽ, അൽ ഇർഷാദിൽ, അൽ മനാറിൽ ഒക്കെ ആദ്യകാലത്ത് വന്നിട്ടുണ്ട്.
അപ്പൊ പഴയ കാലത്ത് ഇവർ ആഘോഷിച്ചിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ഇവർ ചില പരിഭാഷകളൊക്കെ വായിച്ചപ്പോ ഇവരുടെ നേതാക്കന്മാര് മനസ്സിലാക്കി അന്ന് നബിദിനം അത് ഹറാമാണ്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തില്ലാത്തതാണ്, അത് പുതിയ ആചാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആഹ്വാനം ചെയ്തു. അതുകൊണ്ട് അണികളെല്ലാം അത് അണ്ണാക്ക് തൊടാതെ ഒഴുങ്ങി, ആരും ഇനി നബിദിനം ആഘോഷിക്കാൻ പാടില്ല, ആചരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പാടി പഠിച്ച് നടന്നു. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇതാ നബിദിനം എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച രീതിയിൽ ആഘോഷിക്കണമെന്ന പുതിയ ആഹ്വാനം വന്നിരിക്കുകയാണ്. ആരും ഇവരെ കുറ്റപ്പെടുത്തണ്ട, ഒരു നിലക്കും ഇവരെ മോശപ്പെട്ട കമന്റുകളൊന്നും ഇവർക്കെതിരെ ഇടണ്ട. കാരണം എന്തെന്ന് വെച്ചാൽ ആരാണ് മുജാഹിദുകളാവുക എന്നുള്ളത് ഫൈസൽ മൗലി തന്നെ പറയുന്നുണ്ട്.
ഒരു ആവറേജ് ബുദ്ധിയുള്ളവനെ മുജാഹിദാവുള്ളൂ, അല്ലാത്ത മുജാഹിദാവില്ല.
അപ്പൊ മുഴുവൻ ബുദ്ധിയുള്ള ഒരാളും ആ കൂട്ടത്തിലില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ ഈ അണികളുടെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈ നേതാക്കന്മാർ എന്താണോ മാറ്റി പറയുന്നത് അത് ഒക്കെ സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ് ഈ പറയുന്ന അണികൾ എന്നുള്ളതാണ്. ഇത് മൗലിദിൽ മാത്രം വന്ന ഒരു അപ്ഡേഷൻ അല്ല, ഒരുപാട് തൗഹീദിൽ 2025 ഒരുപാട് അപ്ഡേഷൻ വന്നിട്ടുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. എന്നാൽ പ്രിയമുള്ള സഹോദരന്മാരെ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന ഇപ്പോൾ ഇവർ മൗലിദ് ആഘോഷിക്കാൻ, നബിദിനം ആഘോഷിക്കാൻ നടത്തിയ ആഹ്വാനത്തിന്റെ മുമ്പ് തന്നെ കഴിഞ്ഞ വർഷം തന്നെ ഇതിന്റെയൊക്കെ ഒരു അനുരണങ്ങൾ നമുക്കിത് കാണാൻ സാധിച്ചിരുന്നു. അതുകൊണ്ടായിരുന്നു കഴിഞ്ഞ വർഷം കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് റബിയുൽ അവൽ മാസത്തിൽ അതാ സലഫി പള്ളിയിൽ മദ്ഹ് പാടിയത് നമ്മൾ കേട്ടത്. അതൊന്ന് കേൾക്കാം.
നേരിട്ട് നബിനെ വിളിക്കുന്നതാണ്.
കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തുള്ള സലഫി മസ്ജിദിൽ നബിദിന കലാപരിപാടി നടക്കുന്നുണ്ട്. കുട്ടികൾ റസൂലുള്ളാഹിനെ വിളിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാണ്. യാ ഷഫിയോ യാ ഷഫി എന്ന് പറഞ്ഞിട്ടൊക്കെ പാട്ടാണ്. സൗണ്ട് കേൾക്കുന്നുണ്ടാവും.
എന്നാൽ ഇതിന്റെ ന്യായീകരണം അവർ പറഞ്ഞത് ഇത് സർഗവസന്തത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. അവിടെയൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ ചോദ്യം ചോദിച്ചിരുന്നു, അതെന്താ സർഗവസന്തം ആ മാസത്തിൽ തന്നെ കൃത്യസമയത്ത് തന്നെ വെച്ചത് എന്നതൊക്കെ നമ്മൾ ചോദിച്ചതായിരുന്നു. ഏതായിരുന്നാലും നമുക്ക് സന്തോഷമാണ്, സ്വാഗതാർഹമാണ്. ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ് നമുക്ക് വേണ്ടത്. മുജാഹിദുകൾ അങ്ങനെയാണെന്ന് ഫൈസൽ മൗലവി പറഞ്ഞത്. മാറ്റങ്ങൾ തിരുത്തപ്പെടും, തിരുത്തപ്പെടേണ്ടതൊക്കെ തിരുത്തപ്പെടും, തിരുത്തുമെന്നാണ് അത് വഹാബി പറഞ്ഞത്.
തെറ്റ് അബദ്ധം എവിടെ വന്നോ അത് അബദ്ധമാണ് എന്നും പറയും.
ഏതായിരുന്നാലും 1500-ാമത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ജന്മദിനം നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാമെന്ന് ഞാൻ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ, അടുത്ത അപ്ഡേഷൻ വന്നിരിക്കുന്നത് മരണപ്പെട്ടു പോയ ആളുകളുടെ പേരിൽ നമ്മൾ മഹാന്മാരാണെങ്കിൽ അവരെ മാലയും മൗലിദൊന്നും പറയാൻ പാടില്ല, ചൊല്ലാൻ പാടില്ല എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അതിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇവരുടെ ഏറ്റവും മുതിർന്ന നേതാവിനെ കുറിച്ച് ഇവരുടെ സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ, ഏറ്റവും പ്രധാനപ്പെട്ട സദസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു സ്ത്രീ അവരെ കുറിച്ച് പാടുന്ന മാലയുണ്ട്. അത് നമുക്ക് കേൾക്കാം.
അലവി മൗലവിയെ കുറിച്ച് ഉമ്മമ്മ എ ജമീല ടീച്ചർ എഴുതിയ ഏതാനും വരികളാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്.
ഹക്കവനമരിനാലെ മേലാറ്റൂർ വിട്ട് മൗലവി അലവി ഫാളിലെത്തി. 70 ആണ്ട് മുമ്പ് എടവണ്ണ നാട്ടിൽ വന്ന് തൗഹീദുന്നാദമുയർത്തി. ഹക്കവനമരിനാലെ മേലാറ്റൂർ വിട്ട് മൗലവി അലവി ഫാളിലെത്തി. 70 ആണ്ട് മുമ്പ് എടവണ്ണ നാട്ടിൽ വന്ന് തൗഹീദുന്നാദമുയർത്തി.
സമയം ദീർഘിക്കുന്നതുകൊണ്ട് ഒന്ന് സ്പീഡ് കൂട്ടി വെക്കുന്നുണ്ട്.
മാലമൗലീദുകളിൽ രാത്രി ബഗ്ദാദുകളിൽ നട്ടം തിരിഞ്ഞ ജനമേ, ആരാധനയ്ക്കർഹനല്ലാഹു മാത്രമെന്ന് ഹക്കിന്റെ ശബ്ദമുയർത്തി. ഹക്കവനമൊഴിനാളെ മേലാറ്റൂർ വിട്ട് മൗലവി അലവി ഫാളിലെത്തി. 70 ആണ്ട് മുമ്പ് എടവണ്ണ നാട്ടിൽ വന്ന് തൗഹീദും നാദമുയർത്തി. സത്യം ജനമറിഞ്ഞ് നിത്യം തിരിച്ചറിഞ്ഞ് ശിർക്കിന്റെ കോട്ട തകർത്ത് ഇസ്ലാഹി പാത തേടി ഈമാനിൻ ദൃഢത നേടി എടവണ്ണ നാടുമുണർന്ന് ജാലം തകർത്തെറിഞ്ഞ് ജാടകളും വിരിഞ്ഞ് ജാഹിലിയ്യത്ത് കളഞ്ഞ് ജിന്നും ഇൻസും തിരിഞ്ഞ് സിഹറും നാട്ടും മറന്ന് ശുദ്ധ തൗഹീദ് വളർന്ന് ഹത്തവനമുറിനാളെ മേലാറ്റൂർ വിട്ട് മൗലവി അലവി ഫാളിലുയർത്തി 70 ആണ്ട് മുമ്പ് എടവണ്ണ നാട്ടിൽ വന്ന് തൗഹീദും നാദമുയർത്തി. കുത്തുബ മലയാളമായി ജുമാക്ക് പൊരുൾ.
അപ്പോൾ എ അലവി മൗലവിയെ കുറിച്ചാണ് ആ സ്ത്രീ അവിടെ പാടിയത്. അപ്പൊ ഏതായിരുന്നാലും അതൊക്കെ മാലയാണല്ലോ, മരണപ്പെട്ടു പോയ ആളുകളുടെ പേരിൽ നടത്തുന്ന മദ്ഹ് ഗാനങ്ങളാണ്. അപ്പൊ ഇതൊക്കെ അനുവദനീയമായിട്ട് വരുന്നുണ്ട്. മാത്രമല്ല ചെറിയ കുട്ടികൾക്കൊക്കെ ഇതിന്റെ പ്രാക്ടീസും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ നബിദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രാക്ടീസ് ആയിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
മൗലവി ഉമർ മൗലവി MCC നിങ്ങൾക്കായി തേടുന്നു, നാഥനോട് കേഴുന്നു. ഒരു നൂറ്റാണ്ടിൻ കഥ പറയും ആദർശ.
അപ്പൊ അത് ഉമർ മൗലിയെ കുറിച്ച് പറയുന്ന പാട്ടായിരുന്നു. അപ്പൊ ഏതായിരുന്നാലും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാക്കിയിട്ട് നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുമിച്ച് ഈ വർഷത്തെ നബിദിനം വളരെ സന്തോഷത്തോടുകൂടെ ആവേശത്തോടുകൂടെ നമുക്ക് ആഘോഷിക്കാം. ഏതായിരുന്നാലും നിങ്ങളുടെ ഈ മാറ്റമൊക്കെ സ്വാഗതാർഹമാണ്. ഇതൊന്നും അറിയാതെ ചിലപ്പോൾ ചില ആളുകൾ ഇതൊന്നും മനസ്സിലാക്കാതെ അപ്ഡേറ്റ് ചെയ്യാത്ത തൗഹീദുമായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അവരിനി കമന്റ് ബോക്സിൽ വന്നുകൊണ്ട് ഇനി തെറിയൊന്നും പറയണ്ട. കാരണം നിങ്ങൾ ഇത് രഹസ്യമായിട്ട് നിങ്ങളുടെ പള്ളിയിൽ പോകുമ്പോൾ അടുത്ത വക്തിന് ഇത് കേട്ടിട്ട് നിങ്ങൾ അടുത്ത വക്തിന് പള്ളിയിൽ പോകുമ്പോൾ നിങ്ങളുടെ അവിടുത്തെ ആ ഉസ്താദിനെ, ഉസ്താദോ മൗലവിയോ എന്താണ് നിങ്ങൾ ബഹുമാന സൂചകമായിട്ട് അവരെ നിങ്ങൾ വിളിക്കാറുള്ളത്, ആ പണ്ഡിതന്മാരെ നിങ്ങൾ അവർ രഹസ്യമായിട്ട് റൂമിൽ പോയിട്ട് കണ്ടാൽ മതി. പരസ്യമായിട്ട് ചിലപ്പോൾ അവർ പറയണമെന്നില്ല. കാരണം ഇങ്ങനൊരു അപ്ഡേഷൻ വന്നാൽ ചിലപ്പോൾ അണികളിൽ വലിയൊരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾ രഹസ്യമായിട്ട് റൂമിൽ പോയിട്ട് വാതിലൊക്കെ ഒന്ന് കുറ്റിയിട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കണം, എന്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതിൽ സന്തോഷിക്കണമെന്ന് ആ സലഫി പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ വല്ല കഴമ്പുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് വേണമെന്ന് പറയും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ഒരു വലിയ അനുഗ്രഹമാണ്. നമ്മൾ നമ്മളാകാൻ, നമുക്ക് ഈമാൻ കിട്ടാനൊക്കെ കാരണക്കാരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ആ ദിവസത്തിന് അതിനെ ഒരു ബഹുമാനിക്കലും, അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു പ്രകീർത്തനം അത് പ്രത്യേകമൊന്ന് പ്രകീർത്തിച്ച് സ്വലാത്ത് ചൊല്ലുകയോ അല്ലെങ്കിൽ മറ്റു മദ്ഹ് പാടുകയോ ഇങ്ങനെയാണെങ്കിലും ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ജീവിത ചരിത്രങ്ങളൊക്കെ ഒന്ന് അയവിറക്കിക്കൊണ്ട് അന്നേ ദിവസം നമ്മളൊന്ന് ആചരിക്കല് അത് വേണ്ടതാണ് എന്ന് അവർ പറയും, ഉറപ്പാണ്. അത് തന്നെയാണല്ലോ ഈ സലഫി പറഞ്ഞിട്ടുള്ളതും. അപ്പൊ ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് ഈ വരുന്ന റബീഉൽ അവ്വൽ 12 അത് വെള്ളിയാഴ്ച ദിവസമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുമിച്ചിരുന്ന് മൗലിദ് പാരായണം ചെയ്യാം, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, ഒരുമിച്ച് റാലി നടത്താം. അൽഹംദുലില്ലാഹ്, ഇത് സ്വാഗതാർഹമാണ്. ഇങ്ങനെ ഓരോന്നും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂട്ടത്തിൽ പറയാനുള്ളത്, അത് പാടിയത് സ്ത്രീയാണല്ലോ, അത് വേദിയിലാണ്, അതൊന്നും ആരും ഒന്നും പറയരുത്. അത് ഇനി വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെ ഓരോ ഓരോ വർഷം കൂടുമ്പോഴും ഇവരിൽ വരുന്ന മാറ്റങ്ങളൊക്കെ വലിയ സന്തോഷമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഹക്കിന്റെ അഹ്ലുകാരിൽ ഒരുമിച്ച് കൂട്ടിത്തരുമാറാകട്ടെ.